എല്ലാവർക്കും നമസ്തേ. ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് സർവകലാശാല വൈസ് ചാൻസലർമാർക്കായി ഒരു ജ്ഞാനസഭ നടത്തി. അതിൽ കേരളത്തിലെ 4 സർവകലാശാല വൈസ് ചാൻസലർമാർ പങ്കെടുത്തു. അതായത് കേരള സർവകലാശാല, കാലിക്കറ്റ്, കുഫോസ് ഉൾപ്പെടെയുള്ള 4 സർവകലാശാലകളിലെ VC-മാർ പങ്കെടുത്തതിനെതിരെ നമ്മുടെ നാട്ടിലെ CPM-ഉം അതിൻ്റെ അനുകൂല സംഘടനകളും ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് ഈ സംഘടന? ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് RSS എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ഭാരതീയ അല്ലെങ്കിൽ ദേശീയ സംഘടനയാണ് ഈ ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ്. അവർ ലക്ഷ്യമിടുന്നത് നമ്മുടെ സംസ്കൃതിയിൽ അധിഷ്ഠിതമായി നമുക്ക് ശാസ്ത്ര രംഗത്താണെങ്കിലും വളരെയേറെ വളരെ വലിയ പാരമ്പര്യം, ഉന്നത പാരമ്പര്യമായിരുന്നു നമ്മൾക്ക് പണ്ടുണ്ടായിരുന്നത്. നമ്മുടെ നളന്ദ തക്ഷശില സർവകലാശാല ഉൾപ്പെടെ നമ്മൾ വിസ്മരിച്ചുകൂടാ. അത് തച്ചുടയ്ക്കപ്പെട്ടെങ്കിലും വളരെ വലിയ ഒരു പാരമ്പര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഈ പാരമ്പര്യവും കൂട്ടിയിണക്കി ആധുനിക ശാസ്ത്രവും ആധുനിക കാലത്തെ വിദ്യാഭ്യാസ രീതിയും നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്കുണ്ടായിരുന്ന ആ വിദ്യാഭ്യാസ ശാസ്ത്രവും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭാരതീയ വിദ്യാഭ്യാസത്തെ അത്യുന്നതങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികളിൽ കൂടി നഷ്ടപ്പെടുത്തിക്കൊണ്ടാൻ ശ്രമിക്കുന്ന, അതായത് CPM-ൻ്റെ കൂട്ടുള്ള സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളിൽ നിന്ന്, നമ്മുടെ ജനങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന ദേശീയത എന്നുള്ള ഒരു ആ വികാരത്തെ അത് നഷ്ടപ്പെടാതെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയും ഈ സംഘടന ശ്രമിക്കുന്നുണ്ട്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. ഇതിലൂടെ ഈ വിദ്യാഭ്യാസ കാലയളവിൽ നമ്മളെ ദേശവിരുദ്ധനുമാക്കാം, ദേശസ്നേഹിയുമാക്കാം. CPM എന്ന് പറയുന്ന സംഘടന ചെയ്യുന്നത് വിദ്യാഭ്യാസത്തിലൂടെ അവരുടെ വിദ്യാർത്ഥി സംഘടനയായ SFI, യുവജന സംഘടനയായ DYFI, ഇതിൽ കൂടിയൊക്കെ ഈ യുവതയെ, യുവജനങ്ങളെ, വിദ്യാർത്ഥികളെ ദേശീയതയിൽ നിന്ന് അകറ്റി നിർത്തി ദേശവിരുദ്ധരാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് RSS വിവിധ പരിവാർ സംഘടനകളിലൂടെ ജനങ്ങളിൽ ദേശസ്നേഹം വളർത്താൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് പ്രവർത്തനം ഇന്ത്യയാകെ വ്യാപിപ്പിച്ച്, ഭാരതമാകെ വ്യാപിപ്പിച്ചിരിക്കുന്നതും അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതും. ഇത് സഹിക്കാൻ കഴിയാതെയാണ് ഈ CPM-ഉം അതേപോലുള്ള സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മൾക്കെല്ലാം അറിയാം, CPM തന്നെ പലപ്പോഴും പറയാറുണ്ട് അവരുടെ ചങ്ക് ചൈനയാണെന്ന്. ഭാരതമല്ല അവരുടെ ചങ്ക്, ചൈനയാണ് അവരുടെ ചങ്കെന്ന് പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയ ഒരു പ്രസ്താവന തന്നെ നമ്മൾ ഗൗരവമായി കാണേണ്ട കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ, നല്ലൊരു ശതമാനം ജനങ്ങളുടെ മനസ്സിൽ ഈ കമ്മ്യൂണിസ്റ്റുകൾ ദേശവിരുദ്ധത കുത്തി നിറച്ചതുകൊണ്ട് ഇവിടെയുള്ള വാർത്താ മാധ്യമങ്ങൾ പോലും അവരുടെ ആ ഒരു നിലവാരത്തിലേക്ക് താഴ്ന്നതുകൊണ്ട് ഇത് വലിയ വാർത്തയാക്കാൻ ആരും ശ്രമിച്ചില്ല, ചർച്ചയാക്കാൻ ശ്രമിച്ചില്ല. എന്താണ് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞത്? ചൈന അമേരിക്കയേക്കാൾ ശക്തമാകുന്നതിൽ തങ്ങൾക്ക് അഭിമാനം ഉണ്ട് എന്നാണ് MV Govindan പറഞ്ഞത്. ഇന്ത്യ ശക്തമാകുന്നതല്ല അവർക്ക് അഭിമാനം, ചൈന ശക്തമാകുന്നതിൽ അവർക്ക് അഭിമാനമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ് CPM അവരുടെ നിലപാട്, ഇന്ത്യ വിരുദ്ധ നിലപാട് അവർ മാറ്റിയിട്ടില്ല, ചൈന അനുകൂല നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത് തന്നെയാണ്. അവർക്ക് ഇന്ത്യ തകർന്ന് കാണണം, നമ്മളെക്കാൾ ഉയരത്തിൽ ചൈന അതിൻ്റെ ശക്തി ഈ വളർത്തണം എന്ന ചിന്തയാണ് CPM-നുള്ളത്. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ശിക്ഷാ സംസ്കൃതി ഉത്ഥാന്യാസ് പോലെയുള്ള സംഘടനകളുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ചൈന നമ്മളെക്കാൾ ഉയരത്തിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിൽ ദേശീയബോധം നശിച്ച് ചൈന ആഭിമുഖ്യം വളരണം എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഇത് നമ്മുടെ രാജ്യത്തിന് എത്രമാത്രം ദോഷകരമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മളുടെ രാജ്യത്ത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ, നമ്മുടെ വിദ്യാർത്ഥികളിൽ, യുവാക്കളിൽ ദേശീയബോധമാണ് പ്രബലമായി നിൽക്കേണ്ടത്, അല്ലാതെ ചൈനീസ് ബോധമല്ല, അല്ലെ കമ്മ്യൂണിസ്റ്റ് ബോധം അല്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ശക്തമായി കൊണ്ടുവരാൻ രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലെ ോടൊപ്പം തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ഇതേ രീതിയിൽ ദേശീയതയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന തലത്തിലേക്ക് എത്തിക്കുന്ന സംഘടനകളുടെ പ്രവർത്തനങ്ങളെ സർവാത്മന നമ്മൾ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതിനെതിരായിട്ടാണ് നമ്മുടെ രണ്ട് കേരളത്തെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന അതാണ് കേരള സംസ്ഥാനവും. ഇതിലെ രണ്ട് മന്ത്രിമാരാണ്, ഒന്ന് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു ബിന്ദുവും വിദ്യാഭ്യാസ മന്ത്രി ഒരു ശിവൻകുട്ടിയും ഇതിനെതിരെ ചന്ദ്രഹാസമിളക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഒരു രീതിയിലും നമ്മൾ അതിനെ അനുകൂലിച്ചു കൂടാ. സത്യത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ കണ്ണിലെ കരട് തന്നെയാണ് ഈ കേരള സർക്കാർ, അതായത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യയെ ദേശീയതയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ വിരുദ്ധ ശക്തിയായ കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അതെത്രമാത്രം നമ്മൾ ഒരു രാജ്യത്തിന് ദോഷകരമാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ആ നമ്മുടെ രാജ്യം ശക്തമാകുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന, നമ്മുടെ രാജ്യം ശക്തമാകണം എന്നുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ചൈനയാണ് എല്ലാത്തിലും ശക്തമാകേണ്ടത് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഈ രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനം ഭരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെയേറെ വൈരുദ്ധ്യമാണ്. സത്യത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഈ ഇത്തരം പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ പിടിച്ച് ഏതെങ്കിലും ഒരു പിന്നെ ജയിൽ പോലുള്ള ഒരു സംവിധാനത്തിൽ പാർപ്പിച്ച് അവരെ ദേശീയത പഠിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. കുറേ നാൾ അവർക്ക് ഇത്തരം ഈ കമ്മ്യൂണിസത്തിൽ നിന്ന് ഒക്കെ അവരെ മാറ്റി നിർത്തി ദേശീയത എന്താണെന്നും ദേശീയമായി ചിന്തിക്കാനും അവരെ പഠിപ്പിക്കുന്ന, അവർക്ക് അവരുടെ മനസ്സിൽ ഈ വൈദേശികമായിട്ടുള്ള ആ ചിന്ത മാറ്റി ദേശീയത വളർത്താനുള്ള ശ്രമങ്ങളാണ് സത്യത്തിൽ നടത്തേണ്ടത്. അങ്ങനെ നടത്തിയാൽ ഇതുങ്ങളൊക്കെ ദേശീയതയിലേക്ക് വരുമെന്നുള്ളതിന് നമുക്ക് ഉറപ്പില്ല, അത് വേറെ കാര്യം. കാരണം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് ഇന്ത്യ വിരുദ്ധത, ഭാരതീയ സംസ്കാരത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ചൈന സ്നേഹം. അപ്പം അതുകൊണ്ട് കുറേയേറെ ആൾക്കാരെങ്കിലും മാറ്റിയെടുക്കാൻ കഴിയും. അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ അയൽവാസിയാണ് ചൈന. അയൽപ്പക്കത്തിരുന്നുകൊണ്ടാണ് നമുക്കെതിരായിട്ട് ഇവർ പ്രവർത്തിക്കുന്നതും നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നതും. അങ്ങനെയുള്ള ആ രാജ്യത്തിന് പിന്തുണയുമായി നമ്മുടെ രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ ചില സംസ്ഥാന ഭരണാധികാരികളും അവരെ നിയന്ത്രിക്കുന്ന പാർട്ടിയും രംഗത്തെത്തുക എന്ന് പറയുന്നത് തന്നെ വളരെയേറെ അപകടകരമായ കാര്യമാണ്. 2 ദിവസം മുമ്പ് തന്നെ ഈ പാലസ്തീൻ അനുകൂല പ്രകടനവും പരിപാടിയും നടത്താൻ CPM ശ്രമിച്ചതിനെ മഹാരാഷ്ട്ര സർക്കാർ അനുമതി നിഷേധിച്ചു. ഇതിനെതിരെ അവർ അവിടെ ഹൈക്കോടതി പോയപ്പോൾ ആ കോടതി തന്നെ എന്താണ് പറഞ്ഞത്? ഈ CPM-നോട് പറഞ്ഞത്, നിങ്ങളാദ്യം സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാൻ പഠിക്കൂ എന്നാണ് കോടതി പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കോടതിക്ക് വരെ ബോധ്യമായി ഈ CPM എന്ന് പറയുന്ന ഈ സംഘടന, ഈ പ്രസ്ഥാനം ഇന്ത്യയെ സ്നേഹിക്കാൻ തയ്യാറായിട്ടില്ല, അവർ ഇന്ത്യ വിരുദ്ധരാണെന്ന്. അതുകൊണ്ടാണ് കോടതിക്ക് അങ്ങനെയൊരു നിർദ്ദേശം CPM-ന് നൽകേണ്ടി വന്നത്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ CPM എന്ന് പറയുന്ന, അല്ലെ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഈ പ്രസ്ഥാനങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ, ഈ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ ഒരു പ്രത്യയശാസ്ത്രത്തെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. വിദ്യാഭ്യാസ പരമായിട്ടായാലും രാഷ്ട്രീയപരമായിട്ടായാലും അതിനുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൻ്റെ യശസ് കൂടുതൽ ഉയരാനും നമ്മുടെ ഈ ഭാരതമെന്ന രാജ്യം അമേരിക്കയെക്കാളും ചൈനയെക്കാളും ശക്തമാകാനും നമുക്ക് ശക്തമാക്കാനും നമുക്ക് കഴിയുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാം, ഭാരതം ചൈനയെക്കാട്ടിൽ ശക്തമാകും എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ CPM, ഈ ഗോവിന്ദന്റെ വാക്കുകൾ നമ്മൾ മറന്നുകൂടാ. CPM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ കലാപം ഇളക്കി വിട്ടിട്ട് ഇതിനെ തടയിടാൻ ശ്രമിക്കും എന്നുള്ളത് വളരെയേറെ വ്യക്തമാണ്. അതിനുള്ള ഉദാഹരണമായിരുന്നു നേരത്തെ കർഷക സമരത്തിലൂടെ CPM നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായിട്ടും മാത്രം പ്രവർത്തിക്കുക, മറ്റെല്ലാ ചിന്തകളും മാറ്റി വെച്ചുകൊണ്ട് അതിനായി പ്രവർത്തിക്കുക. അതാണ് നമ്മുടെ നാടിന്, നമ്മുടെ അടുത്ത തലമുറകൾക്ക് ഈ നാടിനോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മഹത്തരമായ കാര്യം.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.